ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജിതിൻ, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഇന്നിപ്പോൾ ഞാനൊരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ എന്താണെന്ന് വെച്ചാൽ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിക്കുക എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ആളുകൾക്കും ഒരു ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ധാരാളം ആളുകൾ നമ്മളുടെ അടുത്ത് വരലുണ്ട്. ഒരു ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയത്താണ് ഇനി ഇൻഷുറൻസ് കിട്ടുമോ എന്ന് ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ പറയാം, കഴിഞ്ഞൊരു ദിവസം നമ്മളുടെ ഒരു സുഹൃത്ത് വന്നു. നമ്മൾ ധാരാളം ആളുകൾക്ക് ഇതേപോലെ ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലുണ്ട്. ഈ ഒരു സുഹൃത്ത് വന്നത് എന്താണെന്ന് വെച്ചാൽ ആളുടെ ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്, ഒരു സർജറി വേണ്ട ആവശ്യമുണ്ട്. ഈ സർജറി വേണ്ടി വരുമ്പോൾ ഏകദേശം 1 ലക്ഷത്തി സംതിങ് എമൗണ്ട് ബില്ല് വേണം. അതായത് ആ 1 ലക്ഷത്തിൻ്റെ മുകളിൽ എമൗണ്ട് അവർക്ക് സർജറിക്ക് ചിലവ് വരും. അപ്പോഴാണ് അവർ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് അന്വേഷിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരിക്കലും ഒരു രോഗിയായ സമയത്ത് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ കഴിയില്ല. നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ഒരു ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് മാക്സിമം എന്നാണ് എത്രയും പെട്ടെന്നാണെങ്കിൽ അത്രയും പെട്ടെന്ന് നമ്മൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കണം. അത്രയും പെട്ടെന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ വരുന്ന സമയം വരികയാണെങ്കിൽ, പെട്ടെന്നൊരു അസുഖം വരിക അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് വരിക, ആക്സിഡൻറ്റിന് പ്രശ്നമില്ല. ആക്സിഡൻറ്റിന് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ആ ഇൻഷുറൻസ് ആക്റ്റീവായ അടുത്ത നിമിഷം മുതൽ തന്നെ നമുക്ക് ആക്സിഡൻറ്റ് വരുന്ന കേസുകൾക്ക് നമുക്ക് ക്ലെയിം കിട്ടും. പക്ഷെ എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വരുന്ന സമയത്ത് നിലവിലുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ നിലവിലുള്ള അസുഖങ്ങൾ ആണെങ്കിൽ പെട്ടെന്നൊരു അസുഖങ്ങൾ ഉള്ള ആളുകൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ വരികയാണെങ്കിൽ അവർക്കൊന്നും ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടില്ല. നമ്മൾ നിലവിലൊരു കുഴപ്പമില്ലാതെ ഹെൽത്തി ആയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ കഴിയുക. അപ്പോൾ ഞാനീ പറഞ്ഞില്ലേ, നമ്മളൊരു സുഹൃത്ത് വന്നത് 1 ലക്ഷത്തിൻ്റെ മുകളിൽ എമൗണ്ട് വരുമെന്ന് പറഞ്ഞപ്പോഴാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസിന് മുന്നേ നമ്മൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. പെട്ടെന്ന് തന്നെ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചാൽ നമുക്ക് ഇതേപോലെയുള്ള എന്തെങ്കിലും ഒരു കേസ് വരികയാണെങ്കിൽ അപ്പോൾ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് ടൈപ്പുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ആ ടൈപ്പുള്ള ഇതല്ലേ നമ്മളുടെ ഇൻഷുറൻസ് കമ്പനി ഹോസ്പിറ്റലിൽ ബില്ലും അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി ആയിട്ട് പോരാ. മറ്റതൊരു ഹോസ്പിറ്റൽ കേസിൽ ഒരു സർജറിക്ക് പോകുമ്പോൾ നമ്മൾ ആ സർജറിയുടെ ഒരു ടെൻഷൻ, ആ സർജറി ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ ബന്ധപ്പെട്ട ഒരാൾ ഹോസ്പിറ്റലിൽ എന്താ സർജറി വേണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ നമുക്കുണ്ടാവും. അതിൻ്റെ പുറത്തുള്ളൊരു ടെൻഷനാണ് നമുക്കൊരു ഹോസ്പിറ്റലിൽ ഒരു ഭീമമായ ബില്ല് വരും, ആ ബില്ല് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു ടെൻഷനും കൂടി ഉണ്ടാവും. നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുകയാണെങ്കിൽ ആ ഒരു ടെൻഷൻ വേണ്ട, നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. ഫ്രീ ആയിട്ടിരിക്കുക പറഞ്ഞാൽ നമ്മളൊരാൾക്കൊരു അസുഖം വരുമ്പോൾ അതിൻ്റേതായ ടെൻഷൻ ഉണ്ടാവും, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് ഒരു ടെൻഷൻ അടിക്കേണ്ടേ ആവശ്യമില്ല.
അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇൻഷുറൻസ് എന്താണ് അന്വേഷിച്ച് വരും, ഇൻഷുറൻസിനെ കുറിച്ച് നമ്മളോട് ചോദിക്കും. അപ്പോൾ എമൗണ്ട് കേൾക്കുന്ന സമയത്ത് പറയും, ഒരുമിച്ച് ഇത്രയും എമൗണ്ട് നമ്മളടുത്ത് എടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് വേണ്ട, അത് നമുക്ക് എന്താണ് അപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കും. ഇവർക്ക് ശരിക്കും ഇതിനെക്കുറിച്ച് അറിയും. അങ്ങനത്തെ വ്യക്തികൾക്ക് ഇൻഷുറൻസ് എടുക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ട് ഇൻഷുറൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് അവരുടെ കാഴ്ചപ്പാട് വരിക. കാഴ്ചപ്പാടല്ല, അവർ പെട്ടെന്നൊരു എമൗണ്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സാധാരണ ഒരു വ്യക്തിക്കത് എടുക്കാൻ കഴിഞ്ഞോളണമെന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരാളുകൾക്ക് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെന്ന് വെച്ചാൽ നമുക്കെന്താ വെച്ചാൽ ഒരു ഇൻഷുറൻസിൻ്റെ ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവ് ഒരു രണ്ട് കുട്ടികളുള്ളൊരു ഫാമിലിയാണ്, അവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. അല്ലെങ്കിൽ ഒരു സിംഗിളായ ഒരു വ്യക്തിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. നമുക്ക് അവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കൊടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ സിബിലൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്കൊരു 20-25% നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് EMI ആയിട്ട് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കൊടുക്കാൻ പറ്റും. അത് നമുക്കൊരു വർഷത്തിലുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസിന് നമുക്ക് 2 മാസമോ 4 മാസമോ 6 മാസമോ ഇനി അഥവാ 9 മാസം വരെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പീരീഡ്, അതായത് EMI period വെച്ചിട്ട് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് അടയ്ക്കാൻ പറ്റും. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒറ്റയടിക്ക് ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം എന്ന് പേടിച്ചിട്ട് ആരും എടുക്കാതിരിക്കണ്ട. നമുക്ക് ചെറിയ എമൗണ്ട് അടച്ചാൽ മതി. ഈ 20% to 25% അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കി EMI ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യ ആളുകൾ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ 2000 3000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് നമുക്ക് EMI ആയിട്ട് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ നമ്മൾ ഇതിലോടൊപ്പം വയ്ക്കാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഏത് കമ്പനി, നമ്മളിപ്പോൾ യുണൈറ്റഡ് ഇന്ത്യ ചെയ്യുന്നുണ്ട്, United India, New India, Star Health, Aditya Birla, Shriram എന്നീ കമ്പനിയുടെ ഇൻഷുറൻസ് നമ്മളിവിടെ ചെയ്തു തരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് നമ്മളുടെ പ്രധാനപ്പെട്ട ടൗണുകളിലുള്ള പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് ക്യാഷ്ലെസ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. Okay, thank you.